നമ്മുടെ ഇന്നത്തെ ദിവസം തുടങ്ങുന്നത് ഇങ്ങനെ കേട്ടോ. അമ്പലത്തിൽ സോപാന സംഗീതം കേൾക്കുന്ന കേട്ടോ. വർഷങ്ങൾ കൊണ്ട് ഈ ചേട്ടൻ തന്നെ നമ്മുടെ അമ്പലത്തിൽ സോപാന സംഗീതം പാടുന്നത് ഒരു ഫീലാ. മണിസാറ് തോണ്ട തോണ്ട ഒരാളുടെ തല നിങ്ങൾ കാണുന്നുണ്ടോ? അവിടെ ഉണ്ട്. ഇങ്ങ് വാടി, വാ വാടി. ഇത് വെറ്റക്കൊടിക്കാട്ടോ. ഇത് കെട്ടുനാര് കീറുവാട്ടോ. അതായത് കൊടിയിൽ കെട്ടാൻ. നമ്മൾ നമ്മുടെ കോഴികളെ ഒന്ന് വെളിയിലോട്ട് ഇറക്കാന്ന് വിചാരിച്ചു. നോക്കട്ടെ, ഇവരിറങ്ങത്തില്ല കേട്ടോ വെളിയിലോട്ട്. അവർ കൂട്ടി തന്നെ ഇരിക്കും. ഇറങ്ങണോ വേണ്ടയോ എന്നുള്ള നീണ്ട കൺഫ്യൂഷനിലാണ് അവർ. കോഴികൾ ഇറങ്ങാതിരിക്കാനായിട്ട് മണിയൻ വന്നിരിക്കുക കേട്ടോ. അതുകൊണ്ടാണ് ഈ കോഴികൾ ഇറങ്ങാത്തത് ഇവനെ പേടിച്ച്. പിന്നെ ഉണ്ടല്ലോ, ഇവന്റെ ചെവി ഞാൻ പിടിച്ച് പൊന്നാക്കട്ടെ. പൊന്നുംകുട്ടനെ നിന്നെ പറഞ്ഞിട്ടില്ല നമ്മുടെ പിള്ളേരാന്ന്. ഈ പൊന്നുംകുട്ടനെ എന്തോ ചെയ്യാനാ? അതെന്തോന്നറിയാമോ, വശവൻ അതാ കരഞ്ഞോണ്ട് പോണേ. അതിങ്ങനെ കരഞ്ഞോണ്ട് പോകുമ്പോൾ നമ്മൾ പറയും നിന്റെ മുട്ട കല്ലായിപ്പോട്ടേന്ന്. ഇവിടെ പയർ മുളച്ച് വരുന്നത് നിങ്ങളെ കാണിക്കാമേ. ഇതാ നമ്മൾ 2-3 പേരുണ്ട് കേട്ടോ, മുളച്ച് വരുന്നതേ ഉള്ളൂ. മണിസാറ് തോണ്ടിരിക്കുന്നു. ഞാൻ എഴുന്നേറ്റിട്ട് സമയം കുറേ ആയെങ്കിലും ഇപ്പോഴാണ് പള്ളി വെക്കുന്നത്. എന്തുവാ ഞാൻ ഇങ്ങനെ അയ്യത്തൊക്കെ നടന്നാട്ടോ പള്ളി വെക്കുന്നേ. നമുക്കിന്ന് ചീരത്തോരനാ, നമ്മുടെ കണ്ടത്തിൽ നിന്ന് പറിച്ച ചീരയാണ്. ഡാഡി മണിസാർ തോണ്ടേ. ചാച്ച എവിടെ ഉണ്ടോ മണിയൻ അവിടെ ഉണ്ട്. ചാച്ചൻ രാവിലെ കൂമ്പലൊക്കെ കൂട്ടുവാട്ടോ. ചാച്ചന്റെ കൂടെ നിന്നോളും, കഷ്ടം. ഇങ്ങനെ ഇരുന്നപ്പോൾ എനിക്കൊരു കേക്ക് കഴിക്കണമെന്ന് തോന്നി കേട്ടോ. അപ്പോൾ കേക്ക് ഉണ്ടാക്കുകയാണേ. നമ്മുടെ ഇവിടെ ഓവൻ ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെയാണ് ചെയ്യുന്നത്. മധുരം കൂടിയിട്ടുണ്ട്, അതെനിക്കറിയാം. ഇനി ഉണ്ടായി വരുമ്പോൾ ബാക്കി അറിയാം. അപ്പോൾ അതങ്ങനെ ഇരുന്ന് റെഡി ആവട്ടെ, നമുക്ക് നോക്കാം. ദൈവമേ, ഇതിങ്ങനൊക്കെയായി, ഇങ്ങനെയൊക്കെ ആവുമോ? ഞാൻ ഇവിടെ ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. ഇതിന് വരുന്ന മാറ്റങ്ങൾ ദൈവത്തിനറിയാം. ഞാൻ ഫസ്റ്റ് ടൈം ഉണ്ടാക്കി നോക്കുന്നത് യൂട്യൂബ് നോക്കി ഉണ്ടാക്കുന്നതാട്ടോ. നോക്കാം കുറച്ചുകൂടെ കഴിഞ്ഞ്. നമ്മുടെ ചെറുതായിട്ടിരുന്ന കേക്ക് ഇങ്ങനെ വലുതായി വലുതായി വരുന്നുണ്ട് കേട്ടോ. ഇതേണ്ട ബുമ്മെന്നാവുന്നുണ്ട്. ആ ഫോൾഡിങ് ഒക്കെ മാറി നല്ല റൗണ്ട് ആവുന്നുണ്ട്. നന്നായാ മതിയായിരുന്നു. അപ്പോൾ അതാ ഇതാട്ടോ നമ്മുടെ കേക്ക്. കുറച്ച് കട്ടിയുണ്ട്, കുറച്ചല്ല നല്ല കട്ടിയുണ്ട്. പക്ഷെ നല്ല മണം വരുന്നുണ്ട്. ഇതായി കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്കൊന്ന് അടിവശം കുറച്ച് കരിഞ്ഞു എന്ന്. ടിൻ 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 നമ്മുടെ കേക്ക് ഞാൻ ഫസ്റ്റ് ടൈം ആട്ടോ ഉണ്ടാക്കുന്നത്, നോക്കട്ടെ. പക്ഷെ ഇത് മുറിക്കാനൊക്കെ നല്ല സോഫ്റ്റാട്ടോ, നല്ല സോഫ്റ്റായിട്ട് ഇളകി വരുന്നുണ്ട് മുറിക്കുമ്പോൾ. ഇതാ ഇതാട്ടോ കേക്ക്. മുള്ളാത്ത കേട്ടോ. അപ്പം ഞാൻ മുള്ളാത്ത കഴിക്കാനായിട്ട് എടുത്തുന്ന ലക്ഷ്മിയുടെ അവിടെ നിന്ന് കൊണ്ടുവന്നയാ. അവനെന്തിയേ? അവനെ കുളിപ്പിച്ചാലോ? ചൂടുണ്ട്.
വാടാ മണിയോ, ഏ
എടാ വാടാ.
മണിയാ, നീ വാ വാ.
ചൂടൊരു രക്ഷയില്ല. അപ്പം ഞാൻ രാവിലെ കേക്ക് ഉണ്ടാക്കി, രസം വെച്ചു, തോരൻ വെച്ചു, മീൻ വറുത്തു, നമ്മുടെ ജോലിയെല്ലാം കഴിഞ്ഞു. ഞാനൊരു സാധനം ട്രൈ ചെയ്യാനായിട്ട് പോവാട്ടോ. കഞ്ഞിവെള്ളം. അല്ല, ഞാൻ ഓൾറെഡി കഞ്ഞിവെള്ളമൊക്കെ മുഖത്ത് തേക്കും. കഞ്ഞിവെള്ളം മുഖത്തും തലയിലും ഒക്കെ തേക്കും. പക്ഷെ കഞ്ഞിവെള്ളത്തിൽ കുറച്ച് പാലൂടെ ഒഴിച്ചിട്ട് മിക്സ് ചെയ്തിട്ട് തേച്ച് വെക്കാം. എന്താവുമെന്ന് അറിയത്തില്ല. ഇന്നലെ ഞാൻ ഒരു വീഡിയോ കണ്ടു, കഞ്ഞിവെള്ളത്തിൽ നമ്മുടെ മറ്റേ കറ്റാർവാഴയുടെ ഇത് ഇട്ട് മിക്സ് ചെയ്ത് തേക്കുക. ഞാൻ പക്ഷെ പാലും കറ്റാർവാഴയും കൂടെ തേക്കും. കഞ്ഞിവെള്ളം അല്ലാണ്ട് മുഖത്ത് തേച്ചിട്ടുണ്ട്, പാലിൻ്റെ കൂടെ വെച്ച് തേച്ചിട്ടില്ല. ചുമ്മാ ഒന്ന് നോക്കാം. കുളിപ്പിക്കാൻ കൊണ്ടുപോകട്ടെ, ഉത്സവമായോണ്ട്.
കുളിക്കാം. അവിടെ ഇല്ലേ?
ഇവിടെ നിർത്തിയാ മണിമോനെ കുളിപ്പിക്കുന്നത്, ഒരു ശല്യമില്ല. സോപ്പ് നിർത്തിയാ മണിമോനെ കുളിപ്പിക്കുന്നത്. മണിയനെ അപ്പം നമ്മൾ കുളിപ്പിച്ചിട്ട് ഓടിൻ്റെ പുറത്ത് കയറ്റി വിടുക, നല്ല ചൂട് കൊണ്ട് ഉണങ്ങട്ടെ എന്ന് വെച്ച് കുളിപ്പിച്ച് നമ്മൾ ഓടിൻ്റെ മണ്ടേ കയറ്റി. ഇനി ഇയാൾ അവിടെ നിന്ന് റെഡിയാവും കേട്ടോ. ഉണങ്ങും, ഉണങ്ങിയിട്ട് വരും. അങ്ങ് പോയി വെയിലത്തിരിയടാ. ആ ഉത്സവത്തിന് തന്നെ കുളിക്കണ്ടേ ആമ്പിള്ളേര്?
ഓ, എടുക്കുവാ.
അല്ല, ഇയാളുടെ മേത്ത വെള്ളമാ. എടാ പോടാ.
വാ, വന്ന് ഒന്ന് കുളിക്കാം. വാടി. ആ
വഴക്ക് പറഞ്ഞോണ്ട് പോവാ ഇയാള്. വേണ്ട, അവൻ വെയിലത്താ ഇരിക്കുന്നേ, ഇങ്ങനെ ഇരുത്തുന്ന കേട്ടോ. ഇയാൾ അവിടെ എല്ലാം പോയി കിടന്ന് ഉണങ്ങിയിട്ട് വരും.
മണിയോ, മീൻ വേണ്ടേ?
മോന് മീൻ വേണോ?
മീൻ വേണ്ടേ? നല്ല സന്ദരിക്കാൻ തന്നെയാണ്.
ഉണങ്ങട്ടെ. മണീൻ എവിടെയോ കിലുങ്ങുന്നുണ്ട്, നമുക്ക് മണിയനെ പോയി കണ്ടുപിടിക്കാം. മണിസാറിനെ നമ്മൾ കുളിപ്പിച്ചിട്ട് ഇതിൻ്റെ മണ്ടേ കയറ്റിയത്. ഇത് കണ്ടോ ഈ പൂവ്? ഇതിൻ്റെ പല കളറുണ്ട്. ഇത് ഉള്ളിപ്പൂവെന്ന് പറയും, എനിക്കറിയത്തില്ല ഇതിൻ്റെ അല്ലാത്ത പേര്. നമ്മളൊക്കെ ഉള്ളിപ്പൂവെന്നാട്ടോ പറയുന്നത്. ഒരെണ്ണം കൊണ്ട് നട്ടയാ, അയ്യോ പകുതി അതായി. മണിസാറിനെ കാണുന്നില്ല. ഞാൻ മണിസാറിനെ നോക്കാൻ പോയതാ. നമ്മൾ കുളിപ്പിച്ചിട്ട് മേളിൽ കയറ്റി വിട്ടില്ലേ, എവിടെയോ ഉണ്ടാള്. മണി കിട്ടി. എടാ പൊട്ടാസേ, ഉണങ്ങിയില്ലയോ പൊട്ടാസ്? വെയിലത്തിരിക്കാതെ ഈ പൊട്ടാസിനെ എങ്ങനെ ഉണങ്ങൂന്നാ പറയുന്നേ? ഇത് ദേഷ്യമാണോ? എന്നാ പോന്നീ നിന്റെ പാട്ടിന്. എനിക്ക് തുടങ്ങി ഭയങ്കര ചൂട് കാറ്റാ അടിക്കുന്നേ. അയ്യോ, നമ്മുടെ വീടിന്റെ മണ്ടേന്നുള്ള വ്യൂ ആട്ടോ താഴെ കണ്ടതാ. ബാ, ഞാൻ എടുത്തോണ്ട് പോകാൻ വന്നയാ. മതിയടാ മണിയാ.
കുറേ നാളായി കുളിച്ചിട്ട്, പിന്നെ ഉത്സവം കൂടെ വരുന്നോണ്ട് കുളിപ്പിച്ചാ. സാറ് കുളിയൊക്കെ കഴിഞ്ഞ് മക്ക മക്ക ഉറക്കം, ഭയങ്കര ഉറക്കം. ഇത് നമ്മുടെ കേക്ക് ഞാൻ വറുത്തതാട്ടോ, കുഞ്ഞതായിട്ട് അരിഞ്ഞ്. പിന്നെ ഞാൻ നമ്മുടെ മുള്ളാത്ത എടുത്തു. വറുത്തപ്പോൾ നല്ല രുചിയുണ്ട്, എനിക്ക് അതിഷ്ടപ്പെട്ടു. ഭയങ്കര വെയിലാട്ടോ, ഒരു രക്ഷയില്ല. നമ്മളാണെങ്കിൽ ഫ്ലിപ്കാർട്ടിൽ നിന്നൊരു സാധനം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിപ്പം വരുമെന്നാണ് പറഞ്ഞത്. അപ്പം നമ്മുടെ ഇങ്ങോട്ട് കയറി വരുമോന്ന് എനിക്കറിയത്തില്ല, കാരണം അവിടെ പാടല്ലേ നമ്മുടെ വഴിയിൽ ഇങ്ങോട്ട് കയറാൻ. അപ്പം എന്നെ പറഞ്ഞു ഒന്ന് വെളിയിലോട്ട് ഇറങ്ങിയിരിക്കണേ. ഞാൻ വെളിയിലോട്ട് ഇറങ്ങിയിരിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പം 10-20 മിനിറ്റായി, ഇതുവരെ വന്നില്ല. വെളിയിലാണെങ്കിൽ ചൂടെടുത്തിട്ടൊരു രക്ഷയില്ല, ഭയങ്കര ചൂട്. നമ്മുടെ ഈ കറ്റാർ വാഴയെ വർഷങ്ങളുടെ പഴക്കമുണ്ട്, ഒരു 7-8 വർഷം കാണും. ഞാൻ കോളേജിൽ പഠിക്കുന്ന ടൈമിൽ നട്ടതാണ് ഇതിനെ. ചാക്കൊക്കെ പൊട്ടി. ഇതാട്ടോ നമ്മൾ വാങ്ങിച്ച സാധനം. ഇത് ഞാൻ സത്യം പറഞ്ഞാൽ അങ്ങ് വഴി വരെ പോയി, കാരണം അവർക്ക് ഇവിടെ കയറി വരാനേ അറിയത്തില്ലല്ലോ. അങ്ങനെയല്ല, നമ്മുടെ വീട് ഏറ്റവും അവസാനമുള്ള വീടാണ്. പിന്നെ ഞാൻ വഴിയിലോട്ട് പോയി വാങ്ങിച്ച്. ഇതൊരു ഐബ്രോ പാലറ്റാട്ടോ. ഞാൻ കുറേ നാളായി ഐബ്രോ പാലറ്റ് സെയിം തന്നെ യൂസ് ചെയ്യുന്നു, ഒരു 3 വർഷമായിട്ട്. അപ്പോൾ വിചാരിച്ച് പുതിയ ഒരെണ്ണം വാങ്ങിച്ചേക്കാന്ന്. കിട്ടുന്ന പൈസയൊക്കെ പോകുന്ന വഴി എങ്ങനെയാണെന്ന് ദൈവത്തിനറിയാം. കണ്ണി കണ്ട എല്ലാം വാങ്ങും. നിസാർ ഉറക്കം എഴുന്നേറ്റേ. പൊട്ട് കാണിച്ചേ. ചേച്ചി ഇട്ട് തന്ന പൊട്ടാ ഇത്, കുഞ്ഞിന് കണ്ണ് കിട്ടാതിരിച്ച അല്ലേടി? അതെ. നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് അറിയാമോ? ഇത് കഞ്ഞിവെള്ളം. ഇന്നലത്തെ കഞ്ഞിവെള്ളം ഞാൻ ഫ്രിഡ്ജിൽ വെച്ച് നല്ല തണുപ്പിച്ച് അതിന് നമ്മൾ തലയിൽ തേക്കാൻ പോകുമ്പോൾ ഭയങ്കര ചൂടാണ്. അപ്പോൾ കഞ്ഞിവെള്ളം തേക്കുമ്പോൾ ഒരു തണുപ്പ് കിട്ടുമല്ലോ. എന്നിട്ട് തുണി കഴുകണം, കുളിക്കണം, വിളക്കൊരുക്കണം. കട്ടിലെ കുറേ തുണി മടക്കാൻ എന്റേത് കിടപ്പുണ്ട്, പക്ഷെ ഞാൻ മടക്കിയിട്ടില്ല ഇതുവരെ. എന്റേത് അമ്മ മാറ്റിയിട്ടിട്ടുണ്ട്. ഇത് വകച്ചിലെടുത്തിട്ട് ഓരോ വകച്ചിലും തേക്കണേ. ഞാൻ ഓല വീണായിരുന്നു, ചാച്ച അതെടുക്കാനും വേണ്ടി പോയതാ, നമ്മുടെ ഇഞ്ചിക്കിടാനും വേണ്ടി. ഇഞ്ചി എവിടെയാ ചാ? ഇനി എങ്ങോട്ട് പോവാ? കണ്ടത്തിലാണോ ഇഞ്ചി? ചാച്ചൻ കണ്ടത്തിലോട്ട് പോവാട്ടോ. സാർ ഉറങ്ങുമായിരുന്നു, സൗണ്ട് ഇട്ട് എഴുന്നേറ്റ്. ഞാൻ മുഖത്ത് കുറച്ച് മിനുക്ക് പണികളൊക്കെ ചെയ്തു. ഇങ്ങോട്ട് പോന്നു നമ്മുടെ ചാച്ചൻ. പൊട്ടൊക്കെ ഇട്ട് കൊടുത്ത് ശുണ്ടരനാക്കി. വായന കേട്ടോ അമ്പലത്തിലെ ബാക്ക്ഗ്രൗണ്ട്, അതൊരു ഫീലാട്ടോ, ഭയങ്കര ഒരു ഫീലാ. വീട്ടിങ്ങനെ അമ്പലത്തിലെ വായനയൊക്കെ കേട്ടിരിക്കുന്നേ. എനിക്ക് സത്യം പറഞ്ഞാൽ വായനയൊക്കെ കേട്ടിരിക്കുമ്പോൾ ഉറക്കം വരും. പിന്നെ ടെൻഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ സമയം എനിക്ക് ടെൻഷൻ കൂടി വായന കേൾക്കുമ്പം, അതെന്താണെന്നറിയത്തില്ല. അണ്ണാനാട്ടോ കരയുന്നേ, നോണ്ടിരിക്കുന്നു ചാടി ചാടി.
മണിസാർ അതിനെ പിടിക്കാനും വേണ്ടിയിരുന്നേ, പക്ഷെ അത് എസ്കേപ്പായി. ഞാനാണെങ്കിൽ ലക്ഷ്മിയുടെ അവിടോട്ട് പോയി ബാഗൊക്കെ കൊണ്ട് വെക്കാൻ വേണ്ടി. നാളെ നമുക്ക് കുഞ്ഞൊരു വർക്കുണ്ട് കേട്ടോ, സാരി, ഹെയർ, മേക്കപ്പും പിന്നെ കേക്കും എടുത്തിട്ടുണ്ട്. ലക്ഷ്മി എന്നോട് പറഞ്ഞു, എടീ കേക്ക് കൊണ്ടുവരണേ, കേക്ക് കൊണ്ടുവരണേന്ന്. ഞാൻ അന്നേരം പറഞ്ഞു, എടീ വലിയ ഗുണമൊന്നും ഇല്ല എന്ന് പറഞ്ഞു. ഡാഡി ഉണ്ട് കേട്ടോ, പോയിട്ട് നമുക്ക് സാരിയും കൂടെ ഒന്ന് പിടിച്ചു വെക്കണം. സാരി അവർ തന്നു വിട്ടിട്ടുണ്ട്. നമ്മളങ്ങോട്ട് പോവുക. നമ്മളിവിടുന്ന് തൊട്ടടുത്ത.
അങ്ങനെ നമ്മൾ വൈകിട്ട് ഉത്സവത്തിന് വീണ്ടും അമ്പലത്തിൽ പോയിട്ട് ഇന്നാണെങ്കിൽ ആ വലിയ കെട്ടുകാഴ്ച, സോറി കെട്ടുകാളയില്ലേ, അതിനെ മറച്ചിട്ടേക്കുമായിരുന്നു. എനിക്ക് തോന്നുന്നു ഇനി പണിയെല്ലാം കഴിഞ്ഞിട്ടേ തുറക്കുന്നു. അപ്പോൾ മേളിൽ തിരുവാതിര ഉണ്ടായിരുന്നു, താഴെ വേറെ പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ. രണ്ട് വശത്തും രണ്ട് പരിപാടിയാണ്. അപ്പോൾ ഇവിടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാൻ ഇഷ്ടം പോലെ സ്ഥലം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇവിടെയാണ് വണ്ടി ഇട്ടിരുന്നത്. ഞാനും മീനു, ലക്ഷ്മി, അവിടുത്തെ അച്ഛനും അമ്മയും ഞങ്ങളെല്ലാവരും കൂടെ ആട്ടോ ഉത്സവത്തിന് പോയത്. അപ്പോൾ ഇഷ്ടംപോലെ തിരക്ക്. ഞങ്ങൾ ആദ്യം വിചാരിച്ചു ഇന്ന് തിരക്ക് കുറവാന്ന് റോഡിൽ നിന്ന് കണ്ടപ്പം. പക്ഷേ ഇന്നും ഭയങ്കര തിരക്കായിരുന്നു. നമ്മൾ മേളിലോട്ട് വരുന്തോറും തിരക്കും കൂടി വരുന്നുണ്ട്, അതേപോലെ കടയുടെ എണ്ണം കൂടുന്നുണ്ട് കേട്ടോ. മെനഞ്ഞാന്ന് പോയപ്പോൾ അത്ര എണ്ണമൊന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ കുറേ കടയും കൂടെ വന്നിട്ടുണ്ട്, പൊരിപ്പ് കടയൊക്കെ. എല്ലാ വട്ടവും പൊരിപ്പ് വരും. പൊരിപ്പ് ഇന്നലെ കേട്ടോ വന്നത്. പിന്നെ അതേപോലെ എല്ലാ വട്ടവും വരുന്നതാണ് ഈ 99 രൂപയുടെ 78 രൂപയുടെയൊക്കെ തുണി. കുറേ കുഞ്ഞു പിള്ളേരുടെ തുണി ഉണ്ടായിരുന്നു. ഇത് ശരിക്കും ഏറ്റവും രസം ഇതാട്ടോ. ഇത് 78 രൂപയുള്ളൂ. കുഞ്ഞു പിള്ളേരെ ആയിരുന്നു ഏറ്റവും നല്ലത്. ബാക്കി ഡ്രസ്സൊന്നും വലിയ രസമൊന്നുമില്ല കേട്ടോ. പിന്നെ വീട്ടിൽ ഇടാൻ പറ്റിയ ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. പാൻറ്റ്, ടീഷർട്ട് അതൊക്കെ 99 രൂപയ്ക്ക് വാങ്ങിക്കുന്ന ഭയങ്കര ലാഭമായിരിക്കും. 5 വർഷം മുന്നേ വാങ്ങിച്ച 100 രൂപയ്ക്ക് വാങ്ങിച്ച ഒരു ടീഷർട്ട് ഞാൻ ഇപ്പോഴും ഇടുന്നുണ്ട്. അതിൻ്റെ കളറൊക്കെ പോയാൽ എനിക്കതിനെ കളയാൻ എന്തോ മടി. 2 ടീഷർട്ട് വാങ്ങിച്ചായിരുന്നു, പക്ഷേ ആ ഒരെണ്ണേ ഉള്ളൂ ഇപ്പോഴും. അപ്പോൾ നമ്മൾ ഡ്രസ്സൊക്കെ നോക്കിയിട്ട് നമ്മൾ ഇറങ്ങിയപ്പോഴത്തേക്കും നമ്മൾ ശാരികയെ കണ്ടു കേട്ടോ. ശാരിക നമ്മുടെ കൂടെ പഠിച്ച ശാരികയെ കണ്ടു, വീണയെ കണ്ടു, എല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ മേളിലോട്ട് പോകാമെന്ന് വെച്ച് ഞങ്ങൾ മേളിലൊക്കെ പോയി അവിടെ നിന്ന് പരിപാടിയൊക്കെ, ഇന്ന് അമ്പലത്തിൽ കയറി തൊഴുതിയൊന്നുമില്ല കേട്ടോ. പരിപാടിയൊക്കെ കണ്ടിട്ട് ഞങ്ങൾ വീണ്ടും താഴോട്ട് ഇറങ്ങി വന്നു. ഇഷ്ടംപോലെ വെച്ചുണിക്കാരും ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഐസ്ക്രീം കടയും ഒക്കെ. ഞങ്ങളപ്പോൾ കാര്യമൊക്കെ പറഞ്ഞിങ്ങനെ പോവുക. ഇതായിരുന്നു തിരുവാതിര. തിരുവാതിര ഞങ്ങൾ അധികം കണ്ടില്ല കേട്ടോ. തിരുവാതിരക്കാളിലും രസം താഴത്തെ പരിപാടിയായിരുന്നു. അതെന്താ കൈകൊട്ടിക്കളി. അവിടുന്ന് വന്നപ്പോഴാട്ടോ ഞങ്ങളുടെ ഫ്രണ്ടിൻ്റെ മോനെ കണ്ടത്.
അവിടെ നോക്കുന്നു.
എല്ലാവരുടെയും കയ്യിൽ പോകും, കരയത്തൊന്നുമില്ല, ഇങ്ങനെ നോക്കിയിരിക്കും കേട്ടോ.
സുന്ദര സുന്ദര
അപ്പം ഞാൻ എൻ്റെ കൂടെ പഠിച്ചല്ല, ലക്ഷ്മിയുടെ കൂടെ പഠിച്ച കേട്ടോ.
എന്തുവാ നോക്കുന്നേ?
ചേട്ടനും അഭിരാമിയും കുഞ്ഞൊക്കെ ഉണ്ടായിരുന്നു. ഭയങ്കര രസം എന്ന് വെച്ചാൽ ഭയങ്കര രസം. അതിന് ശേഷം നമ്മളൊരു മുന്തിരി സോഡ കുടിച്ചു. എൻ്റെ ദൈവമേ, വായി വെക്കാൻ കൊള്ളത്തില്ലായിരുന്നു. പിന്നെ നമ്മൾ വലിയ കള്ളയുടെ അടിയിൽ പോയിട്ട് 2 വീഡിയോയും കൂടെ എടുത്തു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.